ഇന്ന് നമ്മൾ പറയാൻ പോണത് കേരളത്തിൻ്റെ മുത്ത്, തൃശ്ശൂരിൻ്റെ സ്വകാര്യ അഹങ്കാരം ആയുള്ള തീറ്ററപ്പായി എന്ന് പറഞ്ഞാൽ നമ്മുടെ തീറ്ററപ്പായുടെ കഥയാണ് നമ്മൾ പറയണത്. തീറ്ററപ്പായുടെ കഥ ഇപ്പോഴും പല ആൾക്കാർക്കും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തൽ നമ്മുടെ തീറ്ററപ്പായിനെ കുറിച്ച്. അപ്പോൾ ആരാണെന്നോ തീറ്ററപ്പായി? തീറ്ററപ്പായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിലെ എല്ലാ ഹോട്ടൽക്കാർക്കും തീറ്ററപ്പായിനെ അറിയാം. അതുപോലെ തന്നെ തൃശ്ശൂരിലുള്ള അന്നത്തെ പോലീസുകാർക്ക് മുഴുവൻ തീറ്ററപ്പായിനെ അറിയാം. അതുപോലെ mission hospital, jubilee mission ഹോസ്പിറ്റലിലെ എല്ലാ ഡോക്ടർമാർക്കും തീറ്ററപ്പായിനെ അറിയാം. അത് അതൊരു പാവം മനുഷ്യനാണ്. ആ പാവം മനുഷ്യനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കഴിച്ചാലും വിശക്കുക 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 എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. വീട്ടിലാച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കഴിവൊന്നുമില്ല. വീട്ടിലുള്ളത് അമ്മയുണ്ട്, ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ അവരിപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒരു നാല് ഇഡ്ഡലി കൊടുക്കും. ഈ നാല് ഇഡ്ഡലി കഴിച്ചാൽ നമ്മുടെ റപ്പായേട്ടന് പള്ളിയകത്ത് ഈച്ച പോയ പോലെയാണ്. മൂപ്പരെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് പണ്ട് ഹോട്ടലിലൊക്കെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് ഹോട്ടലിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ മൂപ്പർക്ക് ഈ തടി വല്ലാണ്ട് കൂടി. അപ്പോൾ പിന്നെ ഹോട്ടലിൽ ജോലി ചെയ്യാനും പറ്റാണ്ടായി. അതിന് ശേഷമാണ് മൂപ്പര് പിന്നെ ഈ തീറ്ററപ്പായി ആയിട്ട് മൂപ്പര് രംഗപ്രവേശനം ചെയ്യുന്നത്. അത് പാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ഡോക്ടർമാർക്കായാലും പോലീസുകാർക്കായാലും അവിടെ കറണ്ട് ബില്ല് അടയ്ക്കണം, വെള്ളത്തിൻ്റെ ബില്ലടയ്ക്കണം, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ കൊടുക്കണം, പച്ചക്കറി മേടിച്ചുകൊണ്ട് കൊടുക്കും. ഇതെല്ലാം ചെയ്യുന്നത് പോലെ ഈ റപ്പായണ്ണ. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ കാശ് കൊടുക്കും. ആ കാശ് കൊണ്ടൊക്കെയാണ് മൂപ്പര് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റപ്പായേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അവരെല്ലാ അവരിടുന്ന ഡ്രസ്സൊക്കെ ഒന്നിട്ട് പഴയതായി കഴിഞ്ഞാൽ അതൊക്കെ റപ്പായേട്ടന് കൊടുക്കും. അപ്പോൾ റപ്പായണ്ണ ആര് കണ്ടാലും ഒരു കാക്കി ഷർട്ടും ഒരു മുണ്ടും, അതെങ്ങനെയെങ്കിലുമൊക്കെ വളച്ചൊടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് പറിച്ച് മൂപ്പര് കൊടുക്കുള്ളൂ. കയ്യിലൊരു സഞ്ചി ഉണ്ടാവും. ഇതും കൊണ്ട് റപ്പായ എണ്ണ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നടക്കുമ്പോൾ കാണാത്തവരാരുമില്ല. വടക്കുന്നാഥ അമ്പലത്തിനവിടെ വരും, അവിടെ നിന്ന് നടക്കും, അതുപോലെ തന്നെ ഓരോ ഹോട്ടലിൽ വരും. അങ്ങനെയാണ് ഈ റപ്പായേട്ടൻ ഈ തൃശ്ശൂർ ജീവിച്ചു തുടങ്ങുന്നത്. ഈ റപ്പായേട്ടൻ ഫേമസ് ആവാനുള്ള കാരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളവർമ്മ കോളേജിലെ കുറച്ച് സ്റ്റുഡൻസാണ് ഇവിടെ റപ്പായേട്ടനെ ഫേമസ് ആക്കിയത്. റപ്പായേട്ടൻ ഒരു ദിവസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇന്നത്തെ കാലത്തൊക്കെ നമുക്ക് ഒരു എൺപത് രൂപയ്ക്കോ അറുപത് രൂപയ്ക്കോ ചോറുണ്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മേടിക്കാം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ മേടിക്കാം. അന്നത്തെ കാലത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് ആദ്യം മേടിച്ചു കഴിഞ്ഞാൽ ഒരു പൈസ, പിന്നെ രണ്ടാമത് ചോറ് വേണമെങ്കിൽ പിന്നെ നമ്മൾ വീണ്ടും പൈസ കൊടുക്കണം, മൂന്നാമത് ചോറ് മേടിച്ചാൽ വീണ്ടും പൈസ കൊടുക്കണം. അങ്ങനെ ആണ് എല്ലായിടത്തും നടക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒന്നും കൂടി ബിസിനസ് കിട്ടാൻ വേണ്ടി ആൾക്കാർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ചോറ് കൊടുക്കും. ഫുൾ ചോറെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വയറ് നിറയെ ചോറ് കൊടുക്കും. അപ്പോൾ ഒരു ഊണിൻ്റെ കാശ് കൊടുത്താൽ മതി. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ റപ്പായി ഏട്ടനെ വിളിച്ചു കൊണ്ടുപോയിട്ട് നമ്മുടെ കേരളവർമ്മ കോളേജിലെ കുറച്ച് സ്റ്റുഡൻസ് ഒരു ആ ഹോട്ടലുകാരായിട്ട് സ്റ്റുഡൻസിന് കുറച്ച് വഴക്കൊക്കെ ഉണ്ട്. അവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരു വഴക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഹോട്ടൽ മുതലാളിനെ ഒന്ന് പണി പഠിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇവർ എറപ്പായേണ്ണയും കൊണ്ടുപോയി. അവർ നാലാളിരുന്നു. എറപ്പായേട്ടനടക്കം അഞ്ച് ഭക്ഷണം മേടിച്ചു. ഇവരൊക്കെ ചോറുണ്ടു. റപ്പായേട്ടൻ ഒരു പ്രാവശ്യം ചോറുണ്ടു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ചോറ് ഇനി ഇടൂ. അപ്പോൾ വീണ്ടും കൊണ്ടുവന്നിട്ടു. അതിപ്പോൾ സ്വാഭാവികം. രണ്ടാമതിട്ടു, മൂന്നാമതിട്ടു, നാലാമതിട്ടു. ഇങ്ങനെ ഇട്ടോട് കൂടിയിട്ട് സപ്ലയർ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ കേഷിലിരിക്കുന്ന മുതലാളിയോട് ചെന്ന് പറഞ്ഞു, അതേ ആ തടിയൻ ഇപ്പോൾ അഞ്ച് പ്രാവശ്യം ചോറ് ഇട്ട് കൊടുത്തു, ഇനി ചോറ് വേണമെന്നാണ് പറയണത്. അപ്പോൾ പറഞ്ഞു നമ്മൾ പുളിച്ചോറല്ലേ പറയണത്, കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് നാലഞ്ച് പ്രാവശ്യം പിന്നെയും ഇട്ടു. പിന്നെ സപ്ലയർ എന്ന് പറഞ്ഞു, അയാൾ പിന്നെയും മേടിച്ചു നാല് പ്രാവശ്യം, ചോറ് ഇപ്പോൾ ഈ നിലയ്ക്ക് കഴിയൂടെ എന്ന് പറഞ്ഞു. അല്ല അതെന്താ അങ്ങനെയായി ശരിയാവില്ലോ എന്ന് പറഞ്ഞിട്ട് ഈ മുതലാളി എന്നിട്ട് റപ്പായനോട് പറഞ്ഞു, അതേ നിങ്ങളിപ്പോൾ പല പ്രാവശ്യം ചോറ് തന്നു, ഒരു ചോ ആൾക്ക് ചോറ് വെക്കണ ഞങ്ങളൊരു പത്താൾക്ക് ചോറ് വെക്കണ ചോറ് നിങ്ങൾക്ക് തന്നു, ഇനി ചോറ് ചോദിച്ചാൽ തരില്ല കേട്ടോ പറഞ്ഞു. അപ്പോൾ പിള്ളേരേറ്റ് ഇടപെട്ടു, അതേ നിങ്ങളവിടെ ഫുൾ ചോറ്, ഒരാളുടെ വയറ് നിറയാനുള്ള ചോറ് നിങ്ങൾ കൊടുക്കണത് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ നിങ്ങളെന്താ തരില്ല എന്ന് പറയണത്? വഴക്കായി, തിക്കും തിരക്കും ബഹളായി. അപ്പോഴേക്കും പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഇതാണ് വിഷയം. അപ്പോൾ പോലീസ് പറഞ്ഞു, ഞങ്ങൾക്ക് നിയമത്തിൻ്റെ ഭാഗത്താണ് നിൽക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ പുളിച്ചോറ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. റപ്പായണ്ണ പുളിച്ചോറ് കൊടുത്തിട്ട് ബാക്കിയുള്ള ചോറ് നിങ്ങൾ വിറ്റാൽ മതി, റപ്പായിട്ട് ചോറുണ്ണട്ടെ എന്ന് പറഞ്ഞു. ഒരാളുടെ വയറല്ല ആൾ ചോദിക്കുന്നുള്ളൂ, വേറെ ആൾക്ക് ആൾ പാർസലൊന്നും കൊണ്ടുപോകണില്ലല്ലോ, നിങ്ങൾ ചോറ് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോട്ടലിലെ മീൽസ് കഴിഞ്ഞു എന്ന് പറഞ്ഞ ബോർഡും വെച്ച് എറപ്പായേട്ടൻ അവിടെയുള്ള ചോറ് മുഴുവൻ ഇട്ടിട്ട് ഒരു ആമ്പക്കോട്ട് കുറച്ച് ഗുളിക എടുത്ത് തിന്നിട്ട് റപ്പായേട്ടൻ അവിടുന്ന് പുറത്തിറങ്ങി. അതിന് ശേഷമാണ് തീറ്ററപ്പായേട്ടൻ ഫേമസ് ആയത്. അതിനുശേഷം പിന്നെ ഇഡ്ഡലി തിന്നിട്ട് ലിംക ബുക്ക് ആൻഡ് റെക്കോർഡിൽ മൂപ്പരെ പേര് വന്നിട്ടുണ്ട്. പക്ഷേ ഓസ്കാറിൽ വരാനായിട്ട് മൂപ്പര് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രെയിൻ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ആൾക്ക് ഷുഗർ, ബ്ലഡ് പ്രഷർ ഇങ്ങനെയൊക്കെ വന്നതോട് കൂടിയിട്ട് ഡോക്ടർമാർ പറഞ്ഞു അധികം ഭക്ഷണം കഴിക്കരുത്, ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് മൂപ്പർക്ക് അല്ലെങ്കിൽ മൂപ്പര് ഗിന്നസ് ബുക്കിൽ മൂപ്പര് കയറി പറ്റിയേനെ. അപ്പോൾ അത് മൂപ്പർക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എവിടെ ഒരു ഓണമുണ്ടോ, വിഷുണ്ടോ, ക്രിസ്മസ് ഉണ്ടോ, എന്തുണ്ടെങ്കിലും റപ്പായേട്ടനാണ് അവിടെ ഒരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാതെ തന്നെ റപ്പായേട്ടനാണ് ഭക്ഷണം കഴിച്ചിട്ടാണ് അവർക്ക് റപ്പായേട്ടനും വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തിട്ടാണ് ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യുക. റപ്പായേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും തീറ്റ മത്സരം നടക്കും. ഇഡ്ഡലി തീറ്റ മത്സരം, ചോറ് മത്സരം, അതുപോലെ തന്നെ ബെന്ന് തിന്ന ബെന്ന് റൊട്ടി, ഇതൊക്കെ തീറ്റ മത്സരം നടക്കും. അല്ല പായസ മത്സരം നടക്കും. അവിടെയൊക്കെ പല ആൾക്കാരും റപ്പായേട്ടനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പല തീറ്റ തിന്നുന്ന ആൾക്കാരും അവിടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കും. നല്ല പ്രൈസ് ഉണ്ട്. ഓണായിട്ടുള്ള പരിപാടികളാണ് അന്നത്തെ. ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ല. അപ്പോൾ ഏർപ്പായിട്ട് അവിടെ പങ്കെടുക്കും. ഏർപ്പായണ്ണായിരിക്കും ഫസ്റ്റ് പ്രൈസ്. തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് പങ്കെടുത്തിട്ട് ഇതുപോലെ തന്നെ ഇഡ്ഡലി തിന്നിട്ട് അവർ തിന്നതിനേക്കാളും ഒരു നൂറ് ഇഡ്ഡലി കൂടുതൽ തിന്നുകൊണ്ട് റപ്പായേട്ടൻ അവിടെ ഫേമസ് ആയി. അപ്പോൾ ഈ വന്ന തമിഴൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാട്ടിൽ പോയി പറഞ്ഞു. നാട്ടിൽ പോയി പറഞ്ഞപ്പോൾ പിന്നെ തമിഴ്നാട്ടിലുള്ള ആ തീറ്റ മത്സരത്തിലൊക്കെ റപ്പായേട്ടനെ ക്ഷണിച്ചു തുടങ്ങി. റപ്പായിട്ട് അങ്ങോട്ടും പോയി തുടങ്ങി. അങ്ങനെ റപ്പായേട്ടൻ്റെ വയറിന് ഒരു ആശ്വാസം കിട്ടി.
ഒരു ദിവസം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ മൂപ്പർക്കുണ്ടാവും, ഒരു കല്യാണം ഉണ്ടെങ്കിൽ റപ്പായണ്ണ വിളിക്കും. റപ്പായണ്ണ ഭക്ഷണം കൊടുത്തതിന് ശേഷം അവർ കല്യാണത്തിന് വിളമ്പുള്ളൂ. അങ്ങനെ എന്താ വെച്ചാൽ നല്ലൊരു മനുഷ്യൻ അദ്ദേഹം. അദ്ദേഹം ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞ് ആരോടും എന്ത് പറഞ്ഞ് ചിരിക്കും. കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ തമാശ പറഞ്ഞ് നടക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു പരോപകാരിയാണ്. എന്ത് പറഞ്ഞാലും പറ്റില്ല എന്ന് മൂപ്പര് പറയില്ല. മൂപ്പര് ആ തടിയും വെച്ച് മൂപ്പര് നടന്ന് എപ്പോഴത്തേക്കായാലും നടന്നാൽ പോവുള്ളൂ, ബസ്സിലൊന്നും മൂപ്പര് കയറില്ല. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്. പണ്ട് മൂപ്പർക്ക് ഓട്ട് കമ്പനിയിലൊക്കെ ജോലി ഉണ്ടായിരുന്നു. തടി കൂടിയോട് കൂടി മൂപ്പർക്ക് ഒരു രക്ഷയില്ലാണ്ടായി. നൂറ്റി നാൽപ്പത് കിലോ ഉണ്ട് റപ്പായേട്ടൻ. റപ്പായേട്ടൻ്റെ പേരിൽ ഒരു സിനിമ ഇറങ്ങി തീറ്റ റപ്പായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കലാഭവൻ മണിയുടെ അനിയനൊക്കെ രാമകൃഷ്ണനൊക്കെ അഭിനയിച്ച ഒരു പടമാണ്. പക്ഷെ പടം അത്ര കണ്ട് വിജയിച്ചില്ല. അവർ കൂടുതൽ നമ്മുടെ റപ്പായേട്ടൻ്റെ കുറേ തമാശകളും കുറേ കാര്യങ്ങളും ചകഞ്ഞെടുക്കാണ്ടായിരുന്നു. അതൊന്നും അവരെടുക്കാണ്ട് ഒരു സിംഗിൾ ട്രാക്ക് കൂടെ കഥ പോയത് കൊണ്ടാണ് ആ പടം അധികണ്ട് വിജയിക്കാത്തത്. അപ്പോൾ അങ്ങനെ ഫേമസായ ഒരു നല്ലൊരു മനുഷ്യനാണ് റപ്പായേട്ടൻ. അദ്ദേഹത്തിനെ അറിയാത്തവർ തൃശ്ശൂരില്ല. ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഒരു അഹങ്കാരമാണെന്ന് പറയാം. എത്രയോ വലിയ വലിയ ആൾക്കാർ വന്നിട്ട് റപ്പായേട്ടൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്തൊക്കെ റപ്പായേട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ വലിയൊരു ഫേമസ് ആവുന്ന ഒരു വ്യക്തിയുണ്ട് റപ്പായേട്ടൻ. ആ നല്ല മനുഷ്യൻ ഇതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് കണ്ടമാനം ഉണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന് പ്രമേഹം വന്നത്. ബ്ലഡ് പ്രഷറും പ്രമേഹം. അതുപോലെ തന്നെ ഈ അദ്ദേഹം ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ആൾക്കാരുടെ ഒരു പരാതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഞ്ചിയുണ്ട്, ആ സഞ്ചിയിൽ കണ്ടമാനം ഗുളികളുണ്ട്, ഡോക്ടർമാർ ഗുളിക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗുളികൾ ഇങ്ങനെ ഒരു ഒരു പിടിയെടുത്ത് തിന്നും. അത് ദഹനത്തിനുള്ളതും വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാണ്ടിരിക്കാനുള്ളതെന്നാണ് പറയണത്. പക്ഷെ അതൊന്നല്ല, മൂപ്പർക്ക് മൂപ്പരേതായുള്ള ഒരു റൊട്ടീനുണ്ട്. ആ സൈസ് അങ്ങനെ പോകുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കാനും എന്തെങ്കിലും ഇതിനും ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ദഹിക്കാനും വേണ്ടിയുള്ള ഗുളികകൾ ഈ ഡോക്ടർമാർ കൊടുക്കുന്നതാണ് അത്. അല്ലാണ്ട് അതിൽ വേറെ കൃത്രിമൊന്നുമില്ല. മൂപ്പര് ആമാശയം എന്ന് പറഞ്ഞത് വലിയൊരു ആനയുടെ ആമാശയം പോലുള്ളൊരു ആമാശയമാണ്. അതങ്ങനത്തെ മനുഷ്യർ വളരെ ചുരുക്കമുള്ളൂ. അതാണ് ഈ റപ്പായേട്ടൻ എന്ന് പറഞ്ഞുള്ള അങ്ങനെ ഒരാൾ പിന്നെ ജനിച്ചിട്ടുമില്ല, ഇനി ജനിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാൻ പറ്റില്ല, ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വയസ്സാം കാലമായി വയസ്സാം കാലമായപ്പോൾ കെടുപ്പായപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല ആൾ. ആളുടെ അമ്മയും സഹോദരിയാണ് മൂപ്പരെ ആ മൂപ്പരെ നോക്കി ഓടുന്നത്. അവസാന കാലത്ത് എന്തായാലും മൂപ്പരെ നന്നായി നോക്കാൻ അവർക്ക് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ഡിസംബർ ഡിസംബർ മാസത്തിലാണ് ആൾ മരിക്കുന്നത്. ആറാം തീയതി ഡിസംബർ ആ ഡിസംബർ തന്നെ ആ ഡിസംബർ ആറാം തീയതിയാണ് മൂപ്പര് മരിക്കുന്നത്. അതൊരു അത് മിഷൻ ആശുപത്രിയിൽ വെച്ചിട്ടാണ് മൂപ്പര് മരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ ലൂർദ് മാത ലൂർദ് ഈ പള്ളിയുണ്ട്, ലൂർദ് പള്ളിയിലാണ് മൂപ്പരെ ശവം അടക്കിയത്. അതുമല്ല തമാശ അതല്ല, ഈ മൂപ്പര് മരിച്ചതിന് ശേഷം ശവപ്പെട്ടി ഒക്കെ റെഡിമെയ്ഡ് വെച്ചിട്ടുള്ള ശവപ്പെട്ടികളാണ്. ചെന്ന് നോക്കിയപ്പോൾ റപ്പായേട്ടനെ കയറ്റാനുള്ള കയറുന്ന കിടക്കാനുള്ള ശവപ്പെട്ടിയില്ല. അത് റപ്പായേട്ടനെ വന്ന് അളവെടുത്ത് അതിന് പ്രത്യേകമായിട്ടൊരു പെട്ടി ഉണ്ടാക്കി റപ്പായേട്ടനെ അടക്കിയത്. അതുപോലെ തന്നെ സാധാരണ ഒരു കുഴി കുത്തിയ കുത്തണ ഇതിലല്ല, അതിനേക്കാളും വിസ്താരമായിട്ട് വലിയൊരു കുഴി കുത്തി എന്നിട്ടാണ് റപ്പായേട്ടനെ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ ആളിപ്പോൾ ലൂർദ് പള്ളിയിൽ കിടന്ന് മൂപ്പര് ഉറങ്ങുന്നു. ഇനി ഒരു റപ്പായിട്ട് ഉണ്ടാവോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ റപ്പായേട്ടൻ്റെ കഥ. പാവ മനുഷ്യൻ ജനി ജീവിച്ചു, വിശപ്പേ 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 എന്ന് പറഞ്ഞ് ജീവിച്ചു. ആമാശയം എപ്പോഴും ഭക്ഷണം ചോദിച്ചുകൊണ്ടിരിക്കും. എന്തോരം ഭക്ഷണം കിട്ടിയാലും മൂപ്പര് കഴിക്കും. അതിനനുസരിച്ച് വീട്ടിലില്ലാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ആ രണ്ട് ഇഡ്ഡലി അഞ്ച് ഇഡ്ഡലി തിന്നാൽ അത് പോരും. പിന്നെ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോവില്ല. പിന്നെ വൈകുന്നേരം വയറ് നിറച്ചിട്ട് വീട്ടിലേക്ക് ചെല്ലുക. വീട്ടുകാർക്ക് അങ്ങനെ കൊടുക്കാണ്ടാവുക അന്നത്തെ കാലത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പാവ മനുഷ്യനാണ് നമ്മുടെ റപ്പായേട്ടനാണ്. അദ്ദേഹത്തിന് എന്നും നല്ലത്. ആ സ്വർഗവാതിൽ അദ്ദേഹത്തിന് വേണ്ടി തുറന്നിരിക്കട്ടെ. ഒരു ഒരാളെ ഒരു ദ്രോഹിക്കാത്തൊരു വ്യക്തിനെ അദ്ദേഹം. നമുക്ക് അദ്ദേഹത്തിൻ്റെ കഥ നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.